ഞാൻ കൊല്ല ഉമാമഹേശ്വര ദേവ ക്ഷേത്രത്തിൽ അതായത് ഉമാമഹേശ്വര പൂജ ചെയ്ത് സ്വയംഭര പൂജയ്ക്കാമെന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു വന്നു ഇരുപത്തി മൂന്നാഴ്ച ഞാൻ ഇരുന്ന് മനസ്സുരുകി ദേവിക്ക് പൂജ ദേവനും ദേവിക്കും പൂജ ചെയ്ത് എൻ്റെ മോന്റെ കല്യാണം റെഡിയായി മെയ് പതിനൊന്നാം തീയതിയെന്ന് എൻ്റെ മോൻ്റെ കല്യാണം നിങ്ങളും അതേപോലെ കല്യാണം കഴിക്കാൻ നടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മമാര് വന്നിരുന്നു ദേവീനെ ദേവനെ മനസ്സൊരുക്കി നിങ്ങൾ പ്രാർത്ഥി ഇരുപത്തിമൂന്ന് പൂജ ചെയ്യണം ഇരുപത്തിമൂന്ന് പൂജ ചെയ്തിന് മുമ്പിൽ നിങ്ങൾക്ക് ദേവനും ദേവിയും നിങ്ങൾക്ക് അതിന്റെ ഫലം തന്നിരിക്കും ഉറപ്പാണ് അത് അനുഭവക്കാരിയാണ് ഞാൻ അതുകൊണ്ട് അറിയുന്നവരോട് എല്ലാവരോടും പറഞ്ഞു ഭഗവാന്റെ ഭവ ദേവിയുടെ നുമ്പി വന്നിരുന്നു മനസ്സൊരു പ്രാർത്ഥിക്കുക മക്കളെ കല്യാണം നടക്കാത്ത അച്ഛനും അമ്മമാരും മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക അതിന് ഫലം കിട്ടിയിരിക്കും ഉറപ്പാണ് തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് ഞാൻ എൻ്റെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി ഒരുപോലെ നോക്കിയിരുന്നു ഒന്നും നടക്കാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഒരു പൂജ ചെയ്ത് പൂജ ചെയ്തതിന് ശേഷമാണ് മോന്റെ കല്യാണം ശരിയായത് എന്നുള്ള ഇവിടുത്തെ പൂജാവിധി ക്രമം ഞാൻ എല്ലാവർക്കും ഭക്തിയോടും ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഇവിടത്തെ ആ ആചാരപ്രകാരം ഇപ്പോ മോന്റെ കല്യാണം കല്യാണം എല്ലാ രീതിയിലും ഒരു സന്തോഷത്തിന്റെ ഒരു ഇതാണ് ഉണ്ടായത് എന്റെ മോന്റെ കല്യാണം നടക്കണതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഈ പൂജയൊക്കെ ചെയ്ത് കൊണ്ടാണ് കല്യാണം നടക്കുന്നത് എന്റെ കല്യാണം ഇവിടെ ഉമാമഹേശ്വര പൂജ ചെയ്തിട്ടാണ് നടക്കുന്നത് എന്ന് വളരെയധികം സന്തോഷം എന്റെ പേര് അനന്തു ഞാൻ ഇവിടെ വന്ന് ഉമാമഹേശ്വര പൂജയിൽ പങ്കെടുത്തതിന് ശേഷമാണ് എനിക്ക് കല്യാണം അടച്ചത് ഫെബ്രുവരിയിലാണ് കല്യാണം വളരെയധികം സന്തോഷം ഞാൻ ഇതേപോലെ ഉമാമഹേശ്വര പൂജ വിജയസിംഹനാഴ്ച ഇവിടെ വന്ന് ഒത്തിരിയോടെ മനസ്സാലയും ചെയ്ത നിങ്ങളെ കല്യാണം നടക്കും എന്നാണ് എന്റെ വിശ്വാസം தேடி இங்கு வந்தான் சந்தனமும் திருவீரும் குங்குமமும் தந்தான் என் பழமை தேடி இங்கு வந்தான் சந்தனமும் திருவீரும் குங்குமமும் தந்தான் கண்டா மலர் மார்பில் எலுவீச்சை மாலையொடுகின்றார் மலர் மார்பில் எழுமீச்சை மாலையொடுகின்றார் பெண் பழனி குமரணமை தேடி வந்தார் சந்தனமும் திருவீரும்